ആയിരം രൂപയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പുസ്തകം.
ആ ഇത് ഏതെല്ലാം പുസ്തകങ്ങൾ, ഏതെല്ലാം ബുക്സ്, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടാവും?
ഡി സി ബുക്സിന്റെ ബുക്ക്, ഇതിൽ നോവൽ ഉണ്ടാവും, കഥയുണ്ടാവും, കവിതയുണ്ടാകും, പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ, ഏത് പുസ്തകങ്ങളും നമുക്ക് റേറ്റിൽ കൊടുക്കുന്നു.
ആ ആ
ഇത് നമ്മൾ ലാഭം എടുക്കാതെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഡി സി ബുക്സ് നമുക്ക് തരുന്ന കമ്മീഷൻ തന്നെ അങ്ങനെ തന്നെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഡി സി ബുക്സിന്റെ ഏജൻസിയാണ്.
ഓ ശരി, ഓ ശരി. പുസ്തകങ്ങളെ ഏറെ സ്നേഹിക്കണമെന്ന് നമ്മളോട് പറഞ്ഞ പ്രിയപ്പെട്ട പി എൻ പണിക്കർ സാറിന്റെ ജന്മദിനം തൊട്ട് ഇവിടെ ആരംഭിച്ചിട്ടുള്ള ഒരു പ്രത്യേക ഓഫറാണ് നളന്ദയിൽ. എന്തായിരുന്നു രജിമാഷ ഈ ഓഫർ, എന്താ പ്രത്യേകത?
ഇതിപ്പോ നമ്മൾ ഈ വായനാ പക്ഷാചരണം പ്രമാണിച്ച് ജൂൺ പത്തൊമ്പത് പി എൻ പണിക്കർ സാറിന്റെ ചരമദിനം മുതൽ I B ദാസിന്റെ ജന്മദിനം ജൂലൈ ഏഴ് വരെ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പുസ്തകങ്ങൾ, അത് D C books, Green Books, Poorna ഇവരുടെ പുസ്തകങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
ജന്മദിനം. ആ ആ ആ
അത് ആയിരം രൂപയ്ക്ക് കൊടുക്കുകയാണ്. അപ്പൊ അതിനുള്ള ഓർഡറാണ്, അത് സപ്ലൈ ചെയ്യുകയാണ്.
ആ ഇതിപ്പോ പാക്ക് ചെയ്ത് നമ്മൾ കൊറിയർ അയക്കോ?
പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് കൊറിയർ അയച്ചു കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ അയക്കും. അപ്പൊ കേരളത്തിൽ എവിടെയും നമ്മളത് കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ കൊറിയർ അടിച്ചു കൊടുക്കും.
ആയിരം രൂപയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പുസ്തകങ്ങൾ.
ആയിരം രൂപയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പുസ്തകം.
ആ ഇത് ഏതെല്ലാം പുസ്തകങ്ങൾ, ഏതെല്ലാം ബുക്സ്, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടാവും?
ഡി സി ബുക്സിന്റെ ബുക്ക്, ഇതിൽ നോവൽ ഉണ്ടാവും, കഥയുണ്ടാവും, കവിതയുണ്ടാകും, പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ, ഏത് പുസ്തകങ്ങളും നമുക്ക് റേറ്റിൽ കൊടുക്കുന്നു.
ആ ആ
അവർക്ക് അവർക്ക് വന്ന് സെലക്ട് ചെയ്യാം, വന്ന് സെലക്ട് ചെയ്യാം.
ഇവിടെ വന്ന് സെലക്ട് ചെയ്യാം, അല്ലാത്തവർക്ക് അവർ
നമ്മൾ അറിയിച്ച കൊറിയർ അയച്ചു കൊടുക്കും, കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കും. ഇതിപ്പോ എത്ര ദിവസം ഉണ്ടാവും ഇത് ഈ ഓഫർ?
ഇത് ജൂലൈ ഏഴ് വരെ മാത്രമേ ഉള്ളൂ, I B ദാസിന്റെ ജന്മദിനം വരെ ഉള്ളൂ.
അത് ശരി, ജൂലൈ ഏഴ് വരെ മാത്രം. അത് ശരി, ശരി. ഇപ്പോ ഇതെല്ലാം എത്രത്തോളം പുസ്തകങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്? ഇതെല്ലാം
നമുക്ക് ഏതാണ്ട് ഇരുപത്തി ആറ് ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ സ്റ്റോക്കുണ്ട്.
സ്റ്റോക്കുണ്ട്. എന്തെല്ലാം തരത്തിലുള്ള പുസ്തകങ്ങൾ ഇവിടെ ഉള്ളത്?
നമുക്ക് നോവലുണ്ട്, കഥയുണ്ട്, കവിതയുണ്ട്, ഇതിഹാസങ്ങളുണ്ട്, പുരാണങ്ങളുണ്ട്, അങ്ങനെ ഉള്ള പുസ്തകങ്ങളെല്ലാം ഉണ്ട്. കൂടാതെ
ഇംഗ്ലീഷ് പുസ്തകങ്ങളും ഉണ്ടോ?
ഇംഗ്ലീഷ് ബുക്കുകളുണ്ട് അതിൽ.
ഓ, അപ്പൊ ഇവിടെ വന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ വന്ന് ഇതിപ്പോ ഇടുക്കിയിൽ അടിമാലിയിലാണ് അല്ലെ?
ആ അടിമാലി അടിമാലി
ഇടുക്കിയിൽ അടിമാലിയിലെ നളന്ദ ബുക്ക് സ്റ്റാളിനോട് ചേർന്നിട്ട് തന്നെയാണ് നളന്ദയുടെ ഈ വലിയ ലൈബ്രറി പ്രവർത്തിക്കുന്നത്. വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ഇത്തരം ഓഫറുകൾ നിങ്ങൾ മുൻപ് കൊടുക്കാറുണ്ടോ?
കഴിഞ്ഞ ഇല്ല, ഇതിപ്പോ ഒരു പ്രഥമ ഓഫറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ കൊടുത്തിരിക്കുന്നത്.
ഇതിപ്പോ പത്തൊമ്പതാം തീയതിയാണ് ആരംഭിച്ചത് അല്ലേ?
പത്തൊമ്പതാം തീയതിയാണ് ആരംഭിച്ചത്, ഏഴ് വരെയുണ്ട്.
ജൂലൈ മാസം ജൂലൈ മാസം ഏഴ് വരെ നീളും. ഇപ്പൊ അതിനു വേണ്ടിയിട്ട് പുസ്തകങ്ങൾ പാക്ക് ചെയ്യാണ്. ആ ആ ദൈവത്തിന്റെ ചാരന്മാർ ജോസഫ് അന്നംകുട്ടി ജോസിന്റെ പുസ്തകമുണ്ട് ഇവിടെ. ബീഫും ബിലീഫും, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്,
ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്ന് എന്നോട് രാവണൻ,
രാവണൻ,
അമിത്ഷായുടെ ലങ്കായുദ്ധം,
ലങ്കായുദ്ധം, തരുൺ മൂർത്തിയുടെ സൗദി വെള്ളയ്ക്ക, കനൽ കൊച്ചി, എസ് ഹരീഷിന്റെ പട്ടുനൂൽ പുഴു, ആഹാ, മലയാറ്റൂരിന്റെ യന്ത്രം, അതായത് വളരെ വിപുലമായ മൂല്യവത്തായ പുസ്തകശേഖരമാണ്
അതായത് എം ടിയുടെ കാലമുണ്ട്, എം ടിയുടെ കാലം.
ഇത്.
അതുപോലെ
പുസ്തകശാലകൾക്ക് പിന്നെ ആർക്കൊക്കെയാണ് നമ്മളിപ്പോ ഇത് കൊടുക്കുന്നത്? സ്കൂളുകൾക്കാണോ?
സ്കൂളുകൾ, ഒരുപാട് സ്കൂളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, വായനക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ,
സ്കൂളുകളുടെ ഉള്ളതാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സ്കൂളുകൾക്കുള്ളതാണ് പാക്ക്.
അപ്പോൾ വായനശാല ലൈബ്രറി ലൈബ്രറികൾക്ക്, അതോടൊപ്പം തന്നെ സ്കൂളുകൾക്ക്, വ്യക്തികൾക്ക്.
ലൈബ്രറികൾക്ക് കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ലാഭം എടുക്കാതെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഡി സി ബുക്സ് നമുക്ക് തരുന്ന കമ്മീഷൻ തന്നെ അങ്ങനെ തന്നെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഡി സി ബുക്സിന്റെ ഏജൻസിയാണ്.
ഓ ശരി, അത് ശരി. ഡി സി ബുക്സിന്റെ ഏജൻസി കൂടിയാണ് നമ്മൾ.
അതെ അതെ.
അപ്പോൾ ആയിരം രൂപയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പുസ്തകം കൊടുക്കുന്ന വലിയൊരു ഓഫറാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ചക്കാലമാണ് ഈ ഓഫർ. അപ്പോൾ തീർച്ചയായിട്ടും പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, സ്നേഹിക്കുന്നവർ, അഖിൽ പി ധർമ്മജന്റെ രാത്രി പന്ത്രണ്ടിന് ശേഷം.
ശേഷം പുതിയ.